സീറോ-മലബാർ സഭയിൽ ഇന്നു മുതൽ എല്ലാ രൂപതകളിലും ഏകീകൃത കുർബാന നടപ്പിലാകും. ഇതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്ക പരിഹാര സമവായം നിലവിൽ വരും. എന്നാൽ തർക്കം പൂർണ്ണമായും പരിഹരിക്കാൻ ഇപ്പോഴും നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ സിറോ മലബാർ സഭാ ദിനമായ ഇന്ന് സഭാ ആസ്ഥാനത്ത് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സമ്മേളനം നടക്കും. അതേസമയം സിനഡ് അനുകൂല സംഘടനകൾ ഇന്ന് വഞ്ചനാ ദിനമായി ആചരിക്കും.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന അർപ്പിക്കുന്നതോടെ സീറോ മലബാർ സഭയെ തന്നെ പിടിച്ചുകുലുക്കിയ കുർബാന തർക്കത്തിന് താൽക്കാലിക പരിഹാരമാകും. ഇതിന്റെ ഭാഗമായി ഇരുപക്ഷവും ചേർന്ന് തയ്യാറാക്കിയ കരാർ നടപ്പാക്കി തുടങ്ങി. അതിരൂപതയിൽ പുതിയ കൂരിയ ചുമതലയേറ്റു. എന്നാൽ അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിൽ കുർബാന ആരംഭിക്കാൻ ഇനിയും കാത്തിരിക്കണം. കരാറിൽ പറഞ്ഞ പ്രകാരം വൈദികർക്കെതിരായ കാനോനിക നടപടികൾ അവസാനിപ്പിക്കാനും ഈ കാത്തിരിപ്പ് വേണം. ഒത്തുതീർപ്പിന് സ്പെഷ്യൽ ട്രൈബ്യൂണൽ വഴങ്ങില്ല എന്നതാണ് കാരണം. അതിനാൽ കാനോൻ നിയമപ്രകാരം ട്രൈബ്യൂണൽ തന്നെ പിരിച്ചുവിടാനാണ് ശ്രമം. ഇതിന് സിനഡിന്റെ അംഗീകാരം വേണം. സിനഡ് ഓഗസ്റ്റ് ആദ്യ ആഴ്ച ചേരും. ഇന്ന് സീറോ മലബാർ സഭാ ദിനമാണ്. സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് മൗണ്ടിൽ 34 രൂപതാ പ്രതിനിധികൾക്കൊപ്പം മേജർ ആർച്ച് ബിഷപ്പ് സഭാദിനം ആഘോഷിക്കും. എന്നാൽ സിനഡ് അനുകൂല വിഭാഗം കടുത്ത പ്രതിഷേധത്തിലാണ്. സഭാദിനം വഞ്ചനാ ദിനമായാണ് ഇവർ ആചരിക്കുന്നത്. മാർ തട്ടിലിന്റെയും മാർ പാംപ്ലാനിയുടെയും രാജി ആവശ്യപ്പെട്ട് ഇവർ സഭാ ആസ്ഥാനത്തിന് മുൻപിൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ സഭകൾ ഇന്ന് സഭാദിനമായി ആചരിക്കുകയാണ്. ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചവരാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്നവരാണ് ഈ സഭകൾ. തോമാശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ജൂലൈ 3. എന്നാൽ കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സഭ ഈ ആചരണങ്ങളിൽ പങ്കാളിയല്ല. കത്തോലിക്ക സഭയിൽ സിറോ മലബാർ സഭയും ഇതര എപ്പിസ്കോപ്പൽ സഭകളിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുമാണ് ഈ ദിവസം വലിയ തിരുനാളായി ആചരിക്കുന്നത്. മാർത്തോമയുടെ ശ്ലൈഹിക സിംഹാസനത്തിന്റെ പിന്തുടർച്ചക്കാർ തങ്ങളാണെന്നാണ് ഇരുകൂട്ടരും അവകാശപ്പെടുന്നത്. News Malayalam, Kochi.